എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നഹ്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഷറഫുന്നിസ. ഒരു ദിനം ഒരു പേജ് എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിലെ ഏഴാം അധ്യായമായ സൂറത്തുൽ ആറാഫിലെ നൂറ്റി അറുപത് നൂറ്റി പേജിലെ എഴുപത്തി നാല് മുതൽ എൺപത്തിരണ്ട് വരെയുള്ള ആയത്താണ് ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واذكروا إذ جعلكم خلفاء من بعد عاد من بعد عاد وبوأكم في الأرض تتخذون في الأرض تتخذون من سهولها قصورا من سهولها قصورا وتنحتون الجبال بيوتا واذكروا آلاء الله ولا تأسوا في الأرض مفسدين.
ആദ് സമുദായത്തിന് ശേഷം അവൻ നിങ്ങളെ പിൻഗാമികളാക്കുകയും നിങ്ങൾക്കവൻ ഭൂമിയിൽ വാസസ്ഥലം ഒരുക്കി തരികയും ചെയ്ത സന്ദർഭം നിങ്ങൾ ഓർക്കുകയും ചെയ്യുക. അതിലെ സമതലങ്ങളിൽ നിങ്ങൾ സൗധങ്ങളുണ്ടാക്കുകയും മലകൾ വെട്ടിയെടുത്ത് വീടുകളുണ്ടാക്കുകയും ചെയ്യുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർത്തു നോക്കുക. നിങ്ങൾ നാശകാരികളായിക്കൊണ്ട് ഭൂമിയിൽ കുഴപ്പം സൃഷ്ടിക്കരുത്.
قال الملأ الذين استكبروا من قومه للذين استضعفوا للذين استضعفوا لمن آمن منهم أتعلمون أن صالحا أن صالحا مرسل من ربه قالوا إنا بما أرسل به مؤمنون.
അദ്ദേഹത്തിന്റെ ജനതയിൽപ്പെട്ട അഹങ്കാരികളായ പ്രമാണിമാർ ബലഹീനരായി കരുതപ്പെട്ടവരോട് അവരിൽ നിന്ന് വിശ്വസിച്ചവരോട് പറഞ്ഞു, സ്വാലിഹ് തന്റെ രക്ഷിതാവിങ്കൽ നിന്ന് അയക്കപ്പെട്ട ആൾ തന്നെയാണെന്ന് നിങ്ങൾക്കറിയുമോ? അവർ പറഞ്ഞു, അദ്ദേഹം ഏതൊന്നുമായി അയക്കപ്പെട്ടിരിക്കുന്നുവോ അതിൽ ഞങ്ങൾ തീർച്ചയായും വിശ്വസിക്കുന്നവരാണ്.
قال الذين استكبروا إنا بالذي آمنتم به كافرون.
അഹങ്കാരം കൈക്കൊണ്ടവർ പറഞ്ഞു, നിങ്ങൾ ഏതൊന്നിനെ വിശ്വസിക്കുന്നുവോ അതിനെ ഞങ്ങൾ തീർത്തും നിഷേധിക്കുന്നവരാണ്.
വഅഖറു الناقة വഅതൗ അൻ അംരി റബ്ബിഹിം അൻ അംരി റബ്ബിഹിം വഖാലൂ യാ സാലിഹ് ഇഅ്തിനാ ബിമാ തഇദുനാ ബിമാ തഇദുനാ ഇൻ കുൻത മിനൽ മുർസലീൻ.
അങ്ങനെ അവർ ആ ഒട്ടകത്തെ അറുകൊല ചെയ്യുകയും തങ്ങളുടെ രക്ഷിതാവിന്റെ കൽപ്പന ധിക്കരിക്കുകയും ചെയ്തു. അവർ പറഞ്ഞു, സ്വാലിഹേ, നീ ദൈവദൂതന്മാരിൽപ്പെട്ട ആളാണെങ്കിൽ ഞങ്ങളോട് നീ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് നീ കൊണ്ടുവാ.
ഫഅഖദത്ഹുമുർ റജ്ഫതു ഫഅസ്ബഹൂ ഫീ ദാരിഹിം ജാസിമീൻ.
അപ്പോൾ ഭൂകമ്പം അവരെ പിടികൂടി. അങ്ങനെ നേരം പുലർന്നപ്പോൾ അവർ തങ്ങളുടെ വീടുകളിൽ കമിഴ്ന്നു വീണ് കിടക്കുന്നവരായിരുന്നു.
വതവല്ലാ അൻഹും വഖാല യാ ഖൗമി ലഖദ് അബ്ലഅതുകും റിസാല ലഖദ് അബ്ലഅതുകും റിസാലത റബ്ബി വനസഹതു ലക്കും വലാകിൻ ലാ തുഹിബ്ബൂനൻ നാസിഹീൻ.
അനന്തരം സ്വാലിഹ് അവരിൽ നിന്ന് പിന്തിരിഞ്ഞുപോയി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ജനങ്ങളെ നിങ്ങളെ എന്റെ ജനങ്ങളെ, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് എന്റെ രക്ഷിതാവിന്റെ സന്ദേശം എത്തിച്ചു തരികയും ആത്മാർത്ഥമായി ഞാൻ നിങ്ങളോട് ഉപദേശിക്കുകയുമുണ്ടായി. പക്ഷേ സതുപദേശികളെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല.
വലൂതൻ ഇദ് ഖാല ലിഖൗമിഹി അതഅതൂനൽ ഫാഹിഷ അതഅതൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ അഹദിൻ മിനൽ ആലമീൻ.
ലൂത്തിനെയും അദ്ദേഹം അദ്ദേഹം തന്റെ ജനതയോട്, നിങ്ങൾക്ക് മുമ്പിൽ ലോകരിൽ ഒരാളും തന്നെ ചെയ്തിട്ടില്ലാത്ത ഈ നീചവൃത്തിക്ക് നിങ്ങൾ ചെല്ലുകയോ എന്ന് പറഞ്ഞ സന്ദർഭം.
ഇന്നകും ലതഅതൂന الرجال ശഹ്വതൻ മിൻ ദൂനിൻ നിസാ ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ.
സ്ത്രീകളെ വിട്ട് പുരുഷന്മാരുടെ അടുത്ത് തന്നെ നിങ്ങൾ കാമവികാരത്തോടെ ചെല്ലുന്നു. അല്ല, നിങ്ങൾ അതിരുവിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജനതയാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.